മാതൃദേവിയായ ജഗദീശ്വരിയെ ഒൻപത് ഭാവങ്ങളിൽ ആരാധിക്കുന്ന ഒൻപത് സുദിനങ്ങൾ. ദേവിയെ അറിഞ്ഞ് ആദരപൂർവ്വം ആരാധിക്കാൻ ഒരു നവരാത്രി കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ള വ്രത കാലയളവാണ് നവരാത്രി കാലം. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയുമൊക്കെ ഉത്സവമാണ് നവരാത്രി. നവരാത്രികാലം ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നു. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളിലാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ആഘോഷമാണ് നവരാത്രി. ഈ നാളുകളിൽ ദേവിയെ ഒൻപത് ഭാവങ്ങളിൽ ആരാധിക്കുന്നു. പ്രഥമം ശൈലപുത്രേതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിതാ പ്രോക്ത നവദുർഗാഹ പ്രകീർത്തിതാഹ. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളാണ് നവദുർഗ. ദുർഗാ ഭഗവതി പ്രധാനമായും മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ രൂപങ്ങളിലാണ് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. നവദുർഗയിലെ ഓരോ ദേവിയും ദുർഗയുടെ ഓരോ വിശിഷ്ട ഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സ്ത്രൈണശക്തിയുടെ പ്രതീകം, തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയം, വിദ്യാരംഭം, സംഗീതം, നൃത്തം തുടങ്ങിയ കലകളുടെ പഠനം ആരംഭിക്കൽ, ഗ്രന്ഥപൂജ, ആയുധപൂജ എന്നിങ്ങനെ നവരാത്രി മഹോത്സവത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. ദുർഗാഷ്ടമി നാളിൽ ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയായും മഹാനവമി ദിനത്തിൽ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ കലകളുടെയും വിദ്യയുടെയും ദേവതയായ സരസ്വതി ദേവിയായും ആരാധിക്കപ്പെടുന്നു. നവരാത്രിയുടെ ആദ്യ നാളിൽ ശൈലപുത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. ഹിമവാന്റെ മകളായ ശ്രീപാർവതിയാണ് ശൈലപുത്രി. ഋഷഭാരൂഢയായി ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമരയുമേന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. നവരാത്രിയുടെ ഓരോ ദിവസങ്ങളിലും നിർദ്ദിഷ്ട നിറങ്ങളിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കുന്നത് നമ്മളിൽ ഊർജം നിറയ്ക്കുന്നു. നവരാത്രി നിറങ്ങളുടെ ഗണം എല്ലാ വർഷവും ഒന്നു തന്നെയാണെങ്കിലും നവരാത്രി തുടങ്ങുന്ന ദിവസത്തെ അടിസ്ഥാനപ്പെടുത്തി ക്രമത്തിൽ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഈ വർഷം നവരാത്രിയുടെ ആദ്യ ദിവസത്തെ മഞ്ഞ നിറം നമ്മളിൽ സന്തോഷവും പുതിയ ഊർജവും നിറയ്ക്കാൻ ഉതകുന്നതാണ്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ.